നമസ്കാരം, ഞാൻ ആർ ശ്യാംബാബു, മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് നെടുമങ്ങാട് ചെല്ലാങ്കോട് എന്ന സ്ഥലത്താണ്. ഇവിടെ വളരെ ദുരൂഹമായിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം അരങ്ങേറുകയുണ്ടായി. രണ്ട് പേർ, എൻ്റെ സമീപത്ത് കാണുന്ന ഈ ഇരുചക്ര വാഹനത്തിൽ വന്ന രണ്ട് പേർ ഈ സമീപത്തുള്ള ഈ ഒഴിഞ്ഞ പ്രദേശത്തെ പറങ്കിമാവിൽ തൂങ്ങി മരിക്കുകയുണ്ടായി. രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഉളിയൂർ സ്വദേശിയായ നെടുമങ്ങാട് ഉളിയൂർ സ്വദേശിയായിട്ടുള്ള വിജീഷ്, വർക്കല സ്വദേശിയായിട്ടുള്ള ശ്യാം എന്നിവരാണ് കഴിഞ്ഞ ദിവസം ഈ സ്ഥലത്തെത്തി തൂങ്ങി മരിച്ചത്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഇരുവരും ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ജെ സി ബി ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന യുവാക്കളാണ്. ഈ കാണുന്ന ബൈക്കിലാണ് ഇരുവരും എത്തിയത്. ഈ ബൈക്കിൽ അതിൻ്റെ താക്കോൽ വരെ ഇവിടെ ഇട്ട ശേഷമാണ് ഇരുവരും ഈ സമീപത്തുള്ള തോട്ടത്തിലേക്ക് പോയി അവിടെ പറങ്കിമാവിൽ തൂങ്ങി മരിക്കുകയുണ്ടായത്. മരണപ്പെട്ട ശ്യാം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ഈ അദ്ദേഹത്തിന്റെ വർക്കലയിലെ വസതി തൂങ്ങി മരിക്കാനുള്ള ഒരു ശ്രമം, ഒരു അറ്റംപ്റ്റ് നടത്തുകയുണ്ടായി. ഇത് ബന്ധുക്കളുടെ ശ്രദ്ധയിൽ പെട്ടതോടെ ഇദ്ദേഹത്തെ അതിൽ നിന്നും തടയുകയും പിന്തിരിപ്പിക്കുകയും പിന്നീട് ഞാൻ ഇരിക്ക ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്ന് സത്യം ചെയ്യുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ശ്യാം വീട് വിട്ടിറങ്ങി ഈ നെടുമങ്ങാട് ചെല്ലാങ്കോട് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വിജീഷിനെയും കൂട്ടി ഇവിടേക്ക് വരുന്നത്. ഇതിനുശേഷം വിജീഷിനെയും ഒരുമിച്ച്, ശ്യാമും വിജീഷും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു. ഇത് വളരെ ദുരൂഹമാണ്. എന്താണ് കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ശ്യാമിനെ സംബന്ധിച്ചിടത്തോളം ശ്യാം ഡിപ്രഷൻ അനുഭവിച്ചിരുന്ന ആളാണ് എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ആത്മഹത്യക്ക് വേണ്ടി ജീവിതം മടുത്തു എന്നൊക്കെ പലരോടും പറഞ്ഞിട്ടുള്ള ആളാണ് ശ്യാം എന്ന് പറയുന്നു. പക്ഷേ വിജീഷിനെ സംബന്ധിച്ചിടത്തോളം വിജീഷിന് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ലാത്ത ഒരു യുവാവാണ്, ഇതുപോലെ ജോലിക്കൊക്കെ കൃത്യമായി പോകുന്ന ഒരു യുവാവാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിജീഷ് എന്തിന് ശ്യാമിന്റെ കൂടെ ആത്മഹത്യ ചെയ്തു എന്ന സംഭവമാണ്, എന്ന സംശയമാണ് ഇപ്പോൾ നാട്ടുകാർക്കുള്ളത്. അപ്പൊ ഈ കാണുന്ന വഴിയിലൂടെയാണ് വിജീഷും ശ്യാമും ഈ സ്ഥലത്തേക്ക് കയറിപ്പോയത്. ഇത് പോലീസുകാർക്കും വലിയ ജോലിഭാരം ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി ഒൻപതരയ്ക്കാണ് ഇവരുടെ മൃതശരീരം കണ്ടെത്തുന്നത്. അന്നേരം ആ സമയം മുതൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ ഡ്യൂട്ടി ഇട്ടിരിക്കുകയായിരുന്നു. അവർ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ട്. പോലീസ് ഇപ്പോഴും അതിന്റെ എഴുത്ത് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റിന് ശേഷം മൃതശരീരം ഇവിടെ നിന്ന് കൊണ്ടുപോയി. പക്ഷേ പോലീസ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്നും ശേഖരിക്കുകയുണ്ടായി. ഇവർ മദ്യക്കുപ്പികളൊക്കെ ആയിട്ടാണ് ഇവിടേക്ക് വന്നത്. ഒപ്പം ഇവരുടെ രണ്ടുപേരുടെയും ഫോൺ കണ്ടെത്തി. ഇതിനുശേഷം മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഇവിടെ ഉണ്ടോ എന്ന പരിശോധനയൊക്കെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മണിക്കൂറുകൾ നീളുന്ന ഒരു ജോലിയാണ് പോലീസിന് ഇത് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന പറങ്കിമാവിലാണ് ഒരാൾ തൂങ്ങി മരിച്ചത്. ഇതിന് തൊട്ടടുത്തുള്ള പറങ്കിമാവിൽ ശ്യാമും തൂങ്ങി മരിക്കുകയുണ്ടായി. ഇപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. എന്തിനു വേണ്ടിയാണ് ഈ വിജീഷ് ശ്യാമിനൊപ്പം പോവുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തത് എന്നതിൽ ഒരു വ്യക്തതയും ഇല്ലാതെ തുടരുകയാണ്. നമ്മളിപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുകയുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവർ ഓഫ് റെക്കോർഡായി പറയുന്നത് അവർക്കും ഇതെന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ്. അവർ ഇതുവരെ കഴിഞ്ഞ രാത്രി മുതൽ ഇന്ന് ഇന്ന് ഇത്രയും നേരം വരെയും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും രണ്ട് ഫോണുകൾ ഇവർക്ക് ഇവിടെ നിന്നും പോലീസിന് ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇവരിനി ഇത് പരിശോധന നടത്തും. സൈബർ സെല്ലിലേക്ക് കൈമാറിക്കൊണ്ട് പരിശോധന നടത്തി ഈ ഫോൺ ഏതെങ്കിലും തരത്തിൽ ഫോണിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ കണ്ടെത്തി അതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കണം ഈ വിജീഷ് എന്തിനാണ് ശ്യാം ശ്യാമിനൊപ്പം പോയി ആ ആത്മഹത്യ ചെയ്തത് എന്ന കാര്യം. അതിനുള്ള പരിശോധനകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് നെടുമങ്ങാട് എസ് എച്ച് ഒ നമ്മളോട് പറയുകയുണ്ടായി. ഇപ്പോൾ നമുക്കൊപ്പം ഇവിടുത്തെ വാർഡ് മെമ്പർ സതീശൻ എന്ന വാർഡ് മെമ്പർ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഇന്നലെ ഉച്ചവരെ ഈ ചെറുപ്പക്കാരെല്ലാം ഒന്നിച്ചുണ്ടായിരുന്നവരാണ്. അത് കഴിഞ്ഞിട്ട് നാല് മണിയോടെ ഇവർ രണ്ടുപേരെ കാണാനില്ല എന്ന് പറഞ്ഞു. ഒരു പലയിടത്തും തിരക്കി എന്നോടൊക്കെ പറഞ്ഞു. രാത്രി ഏഴ് അമ്പതിന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്തു. ആ ലൊക്കേഷൻ വന്ന് വന്നപ്പോൾ അവിടെ ഒരാളുടെ ബോഡി കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാം ഇവിടെ വന്നു, പോലീസിനെ വിളിച്ചു. ഞങ്ങളെല്ലാം നോക്കിയപ്പോൾ മറ്റൊരാളെ ബോഡിയും കൂടെ കിട്ടി. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഒന്ന് വർക്കല സ്വദേശിയാണ്, ഇവരെ കൂടെ ജോലിക്ക് വരുമ്പോൾ ഇവിടെ വീട്ടിൽ കൂടെ നിൽക്കുന്ന പയ്യനാണ്. അവൻ ഇന്ന് വോട്ടെടുപ്പ് ദിവസം വീട്ടിൽ പോയി ഇതുപോലൊരു അറ്റംപ്റ്റ് നടത്തിയതാണ്. അന്ന് അവിടെ രക്ഷിച്ച് ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാണ്. അതിനുശേഷമാണ് ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ വരികയും രാത്രി മദ്യപാനം കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്തു എന്നാണ് നമ്മുടെ നിഗമനം. അത് നല്ലോണം അറിയാമെന്നുള്ള ചെറുപ്പക്കാരാണ്, നല്ല ജോലിക്കും പോകുന്നവരാണ്. ഞങ്ങളൊരു നല്ല ബഹുമാനം, നല്ല അടുപ്പമൊക്കെ ഉള്ള ചെറുപ്പക്കാരാണ്. എന്താണിത് ചെയ്തതെന്നുള്ളത് അറിയില്ല, കാരണം വ്യക്തമാവുന്നില്ല.
കാരണം വ്യക്തമാവുന്നില്ല.
ഒരു പയ്യൻ മറ്റേ അറ്റംപ്റ്റ് ആദ്യ അറ്റംപ്റ്റ് നടത്തിയ പയ്യൻ പറയുന്നത് ജീവിതം മടുത്തു എന്നൊക്കെയാണ് അവിടെ പറഞ്ഞതെന്നാണ് പറയുന്നത്. കാരണം അവൻ്റെ അമ്മ ഇതുപോലെ സൂയിസൈഡ് ചെയ്തതാണ്, അച്ഛൻ മറ്റു ജോലിക്കായിട്ട് പുറത്തവിടെയാണ്. അങ്ങനെ ഒരു പിന്നെ ജീവിതനരേശയൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നവരെ ബന്ധുക്കൾ പറയുന്നതാണ് അറിയാവുന്നത്. ബാക്കി ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യവുമില്ല. നന്നായി ജോലിക്ക് പോകുന്നതിനും വീട് നോക്കുന്ന ചെറുപ്പക്കാരനുമാണ്. എന്താണ് പറ്റിയതെന്നുള്ളത് അറിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് വാർഡ് മെമ്പർക്കും അറിയാവുന്നത്. എന്തിന് വിജീഷ് ആത്മഹത്യ ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയില്ല. പ്രത്യേകിച്ചും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു സുഹൃത്തിനൊപ്പം വിജീഷ് കൂടി വരുന്നു. വിജീഷും ഈ സുഹൃത്തിനൊപ്പം ആത്മഹത്യ ചെയ്യുന്നു. ബന്ധുക്കളോടൊക്കെ തന്നെ ചോദിക്കുമ്പോൾ അവരും പറയുന്നത് തങ്ങൾക്ക് എന്തിനു എന്തിനു വേണ്ടിയാണ് വിജീഷ് ഈ മരിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ്. ഏതായാലും പോലീസ് വിജീഷിന്റെയും ശ്യാമിന്റെയും ഒക്കെ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്, അത് കണ്ടെത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി ഇവിടെ നിന്നും വിജീഷിന്റെയും ശ്യാമിന്റെയും മൃതശരീരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് ആംബുലൻസുകളിലായിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ചും ഞായറാഴ്ചയാണ്, മൂന്ന് മണി വരെയാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ സമയം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്ക് മുന്നേ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് ഈ മൃതശരീരം വിട്ടു നൽകും. ഫോൺ പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. എന്തിനു വേണ്ടി വിജീഷ് ശ്യാമിനൊപ്പം ആത്മഹത്യ ചെയ്തു എന്ന കാര്യത്തിൽ ഫോൺ പരിശോധിച്ച ശേഷം കൂടുതൽ വ്യക്തത വരും വ്യക്തത വരും. ഏതായാലും വളരെ ഞെട്ടലോടെയാണ് ഈ നാട് ഇക്കാര്യത്തെ നോക്കിക്കാണുന്നത്. ദൂരെയുള്ള ഒരാൾ, വർക്കല എന്ന സ്ഥലത്തുള്ള ഒരാൾ ഇവിടേക്ക് വരുന്നു, ഇവിടെ വന്നു, ഇവിടെയുള്ള ഒരാളെ കൂട്ടിക്കൊണ്ടു പോകുന്നു, കൂട്ടിക്കൊണ്ടു വന്ന് ഇവിടെ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വന്ന് ഇരുവരും ആത്മഹത്യ ചെയ്യുന്നു. തീർത്തും ദുരൂഹമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ പ്രണവിനൊപ്പം ആർ ശ്യാംബാബു, Media Malayalam.